നാഥനില്ലാ കളരി എന്ന് അമ്മ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. നായകന് പുറകെ കൂട്ടം കൂടി നിൽക്കാൻ ഒരു കൂട്ടം ആളുകൾ വേണമല്ലേ? ഇത്രയും ആളുകളുടെ നേതാവായി ഞാൻ നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണല്ലോ മാസ് വരുന്നത്. സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വർക്ക് ചെയ്യാനോ ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഈ ലോകത്തുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് അധ്വാനിക്കുന്ന ആളുകളുള്ളതാണ്. അവരുടെ വീട് പട്ടിണിയിലാവരുത്. അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം നമ്മളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ അവരുടെ അന്നം മുട്ടിക്കുന്ന പരിപാടി നമ്മൾ ആരും ചെയ്യാൻ പാടില്ല. നമ്മൾ ഇന്ന ആളടുത്ത് പോയി നീ ഈ പൈസയ്ക്ക് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നത് മാടമ്പിത്തരമാണ്. ഈ രാജ്യത്ത് നമുക്ക് ജോലി ചെയ്യാനും അതിന് വേതനം വാങ്ങിക്കാനും നമ്മുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ മൗലിക അവകാശത്തിൽ പെടുന്നതാണത്. അപ്പൊ ഇത്രയും എല്ലാവരും ഉള്ളതാണ് സിനിമ.